സംഭരണ പ്രക്ഷോഭത്തിന് പിന്നാലെ നാം പരിശോധിക്കുകയാണെങ്കിൽ മോദിക്കെതിരായും അതോടൊപ്പം തന്നെ ഇന്ത്യക്കെതിരായും ബംഗ്ലാദേശിൽ വലിയ നീക്കങ്ങൾ നടക്കുന്നു അതിന്റെ തുടർച്ചയാണോ ഇപ്പോഴും സംഭവിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും അത്തരം നീക്കങ്ങൾ തുടർച്ചയായി അവിടെ ഉണ്ടാകുന്നത് ബംഗ്ലാദേശ് കൈവിട്ട കളി കളിക്കുന്നു അല്ലെങ്കിൽ തീക്കൊള്ളിതു കൊണ്ട് തല ചൊറിയുന്നു എന്ന് തന്നെ പറയാം ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ടുമൂന്ന് ദിവസങ്ങളായി ബംഗ്ലാദേശിൽ വലിയ തോതിലുള്ള ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുക നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കുക പിന്നെ അതുപോലെ തന്നെ തെരുവിൽ ഇറങ്ങി മുദ്രാക്യം വിളിക്കുക ഇന്നലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് ഇവർ വലിയൊരു മാർച്ച് നടത്തിയിരുന്നു അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള എൻ സി പി എന്ന് പറഞ്ഞ പാർട്ടി നമ്മുടെ നാട്ടിലൊരു എൻ സി പി അല്ല നാഷണൽ സിറ്റിസൻസ് പാർട്ടി എന്ന് പറയുന്ന ബംഗ്ലാദേശിലെ പിന്നെ പാർട്ടി അവിടെ നേതൃത്വത്തിൽ യുവാക്കൾ സംഘടിക്കുന്നൊരു പാർട്ടിയാണ് തീവ്ര മുസ്ലിം പിന്നെ നിലപാടുകളുള്ള ആളുകളാണ് ആളുകളാണിവർ അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് ഇന്നലെ വലിയൊരു പ്രക്ഷോഭം ഇന്ത്യൻ ഹൈക്കമ്മീഷന് ഓഫീസിന് നേരെ ഉണ്ടായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം നീക്കങ്ങൾ അവിടെ അല്ല ഈ തെരഞ്ഞെടുപ്പിൻ്റെ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷേഖ് ഹസീനെ വധശിക്ഷയ്ക്ക് വിധിച്ചല്ലോ അപ്പോൾ ഹസീനെ വിട്ടുകൊടുക്കണമെന്ന് യു എസ് സർക്കാർ ആവശ്യപ്പെട്ടു ഇന്ത്യ അതിന് തയ്യാറായിട്ടില്ല അപ്പോൾ അതിൻ്റെ ഒരു വിരോധമാണ് പ്രധാനപ്പെട്ട അതായത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടതല്ല ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു വിഷയം മാത്രമല്ല ബംഗ്ലാദേശിനെ തർക്കാനുള്ള ശ്രമമാണ് ഭാരം നടത്തുന്നത് ബംഗ്ലാദേശിനെ വെട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നാണ് ഇവരുടെ കാര്യ ആരോപണം അപ്പോൾ അതുകൊണ്ട് അതിനെതിരെയാണ് ഇന്ത്യക്കെതിരെയുള്ള പ്രതിഷേധം നടക്കുന്നത് ഇതിന് പാകിസ്ഥാൻ്റെ പിന്നെ പരോക്ഷമായ പിന്തുണ ഇക്കാര്യത്തിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കുക കാരണം പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും ഇമ്രാൻഖാൻ്റെ ബന്ധപ്പെട്ട ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും അവർക്ക് ഇച്ചിരി പിന്നെ അന്താരാഷ്ട്ര ശബ്ദം മാറണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യയെ ചെറിയ ഇന്ത്യയെ മാന്തുക അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാകിസ്ഥാൻ്റെ പിന്നെ ഐ എസ് ഐയുടെ പിന്തുണ ഈ പറഞ്ഞ എൻ സി പി എന്ന് പറയുന്ന ഈ പാർട്ടിക്ക് ഉണ്ടാവും എന്നാണ് പൊതുവേ കരുതുന്നത് അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഈ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ഇന്നലെ അവർ വലിയ തോതിൽ ഈ പോലീസ് ബാരിക്കേഡൊക്കെ തല്ലി തകർത്ത് ഓഫീസിലേക്ക് ഇടിച്ചറുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ധാക്കയിലുള്ള ഇന്ത്യയുടെ വിസാ കേന്ദ്രം പൂട്ടി അതിന് ഇനി ബാംഗ്ലാദേശികൾക്ക് ഇന്ത്യയിലേക്ക് വരാൻ കഴിയില്ല ഇനി വിസ പിന്നെ ഇന്ത്യയിലേക്കുള്ള വിസ ഇനി ലീഗലി ഇനി ബാംഗ്ലാദേശേക്ക് ഇന്ത്യയിൽ വരാൻ കഴിയില്ലാത്ത സാഹചര്യം തന്നെ ഉണ്ടായിട്ടുണ്ട് മാത്രമല്ല ഇന്ത്യൻ ഹൈക്കമ്മീഷൻ നമ്മുടെ നോഡൽ ഇന്ത്യൻ ഹൈക്കമ്മീഷനായിട്ടുള്ള റിയാസ് സമയത്തുള്ള ഇന്നലെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി ശാസിച്ചു അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ സുരക്ഷ ഇല്ലാതെ എംബസിയിൽ ഈ പറഞ്ഞതുപോലെ സുരക്ഷ കൊടുക്കാതെ ഈ പിന്നെ പ്രക്ഷോഭകാരികളെ കയറൂരി വിട്ടു എന്നുള്ള ഭാവത്തെ വിളിച്ച് പിന്നെ പണ്ട് ഷേഖ് ഹസീനയ്ക്കെതിരെയും ഇത്തരത്തിൽ സമരം ഉണ്ടായിരുന്നു ആ സമരത്തിനെതിരെ ഇന്ത്യക്കെതിരെ തിരിയുന്നു അവസാന ഘട്ടത്തിൽ ഇന്ത്യക്കെതിരെ തിരിഞ്ഞ ശേഷം അവർ പോകുന്നത് ഹിന്ദുക്കൾക്കെതിരെയാണ് അപ്പോൾ വീണ്ടും അത്തരമൊരു നീക്കം ഉണ്ടാകുമോ ഇനി ഒരു അവിടത്തെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ ഒരു സ്വാഭാവികമായി തന്നെ ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട് അവിടത്തെ ന്യൂനപക്ഷ ഹിന്ദുക്കൾക്ക് എതിരെ ഷേഖ് ഹസീൻ അധികാരം ഒഴിഞ്ഞ ഉടൻ തന്നെ തുടങ്ങിയല്ലോ കാരണം നിരവധി ക്ഷേത്രങ്ങൾ തീർത്തു ഒരുപാട് ഹിന്ദു കുടുംബങ്ങളെ അവരവിടുന്ന് തല്ലി ഓടിച്ചു പിന്നെ കുറേ പേര് ബംഗാൾ വഴിന്ന് ഭാരത്തിലേക്ക് വന്നു വരാൻ കഴിയാത്തവരിപ്പോഴും അവിടെ ഈ സഹിച്ച് കഴിയുന്നുണ്ട് അതുപോലെ തന്നെ സ്ത്രീകളെ ഹിന്ദു സ്ത്രീകളെ വ്യാപകമായിട്ടും അവർ പിടിച്ചു കൊണ്ടുപോയി ബ്രഹസങ്ങൾ ഇങ്ങനെയുള്ള പിന്നെ ഇതാണ് ഈ ക്രൂരകൃത്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് പക്ഷേ ഇപ്പോഴത്തെ ഒരു ഈ പെട്ടെന്നൊരു പ്രശ്നം കൊണ്ടാണ് പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് ഇന്ത്യയെ പ്രകോപിപ്പിക്കുക എന്നുള്ളതിൽ ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ ഇന്ത്യയെ പ്രകോപിപ്പിച്ച് ഇന്ത്യയ്ക്കകത്ത് ഒരു ആഭ്യന്തര സംഘർഷം നേപ്പാളിൽ ഉണ്ടായ പോലെ ജെൻസി പോലെ ഒരു പ്രഷമൊക്കെ ബംഗ്ലാദേശിലുണ്ടാക്കി പിന്നെ ഈ പറഞ്ഞതുപോലെ ഇന്ത്യ എന്തു ചെയ്യുക ഇന്ത്യയുടെ സമാന തർക്കം എന്നുള്ളത് അതിനവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഇന്നലെ അവരുടെ മുദ്രകളിൽ കേട്ടൊരു സംഭവം എന്ന് പറയുന്നത് സെവൻ സിസ്റ്റേഴ്സിനെ ഞങ്ങൾ ഇന്ത്യയിൽ നിന്നും എന്ത് ചെയ്യും മോചിപ്പ് മോചിപ്പിക്കും എന്നാണ് അവർ പറഞ്ഞത് അതായത് നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ആസ ഉൾപ്പെടെയുള്ള വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ ഭാവം അല്ലാതാക്കും എന്നാണ് ഇന്നലെ ഈ എൻ സി പിയുടെ നേതാക്കൾ പറഞ്ഞത് ഇത് കേട്ടാൽ പിന്നെ അന്താരാഷ്ട്ര തലത്തിൽ കാര്യങ്ങൾ അറിയുന്നവർക്ക് കേട്ടാൽ ചിരിക്കും കാരണം അന്താരാഷ്ട്ര തലത്തിൽ വെറും ഒരു ഞാഞ്ഞോലാണ് ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഈ സെവൻസിസ്റ്റേഴ്സിന് ഇന്ത്യയിൽ നിന്ന് വേർപ്പെടുത്താൻ കഴിയുന്നതെന്ന് അറിയില്ല ഇത് ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഈ ചിക്കൻ എന്ന് പറയുന്ന നമ്മുടെ വടക്കിഴക്കൻ ഭാഗത്തുള്ള പ്രദേശം ആ പ്രദേശം നമുക്ക് കുറേക്കാട്ട് ഇന്ത്യ ഉപലീകരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അപ്പോൾ അതിനെ അതുവഴി ചിക്കനൊക്കെ വഴിയാണ് ഈ ബംഗ്ലാദേശ് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തത് ഈ സെവൻ സിസ്റ്റേഴ്സിനെ വടക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേർപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നത് പക്ഷേ ഇത് ഒരു സ്വാഭാവിക ഒരു ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത് കാരണം അടുത്ത ദിവസങ്ങളിൽ ബാഫ് ബംഗാളിൽ നമ്മുടെ ഈ മിസൈൽ ശേഷിയുള്ള സബ്മറൻ്റെ ഒരു എന്താണ് ഒരു എക്സർസൈസ് നടക്കാൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് പ്രതിരോധ മന്ത്രാലയം അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഈ ബംഗ്ലാദേശിനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം സ്വഭാവ് ഇന്ത്യ സർക്കാർ എന്നാണ് മനസ്സിലാകുന്നത് ഇതിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം തന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ നാല് ദിവസമായിട്ട് മൂന്ന് ഇസ്ലാം രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുകയാണ് ഇന്നിപ്പോൾ അദ്ദേഹം ഒമാനിലുണ്ട് സന്ദർശനം പൂർത്തിയാക്കി നാളെന്തോ മടങ്ങുന്നതാണ് പ്രതീക്ഷിക്കുന്നത് അപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം അദ്ദേഹത്തിന് വലിയ സിവിലിയൻ ബഹുമതി കൊടുത്ത് ബഹുമാനിക്കുകയും ആ രാജ്യങ്ങളുമായിട്ട് ഈ എന്താണ് ഈ സ്വ വ്യാപാര കരാർ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും മോദിയെ ലോകത്തായിട്ട് അംഗീകരിക്കുന്ന സമയത്താണ് ഈ ബംഗ്ലാദേശിൽ ഇത്തരത്തിലുള്ള മോദിക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നത് ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് മോദിയുടെ പിന്നെ കോലം കത്തിച്ചുള്ള പ്രക്ഷോഭം നടക്കുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് യുനി സർക്കാരിൻ്റെ അവിടുത്തെ ഇടക്കാല സർക്കാരാണല്ലോ യുനി സർക്കാരിൽ നിന്ന് ആ സർക്കാരിൻ്റെ പിന്തുണ ന്യായമായിട്ടും ഈ പ്രക്ഷോഭകാര്യം ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ അങ്ങനെയാണ് എങ്കിൽ ബംഗ്ലാദേശിൻ്റെ ഇന്നത്തെ സാഹചര്യം വളരെ പരിതാപകരാകും അതായത് പിന്നെ ഹിന്ദു ഭൂരിപക്ഷ മേഖല ചിറ്റഗോങ് എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട് അവിടെ വെസ്റ്റ് ബംഗാളോട് ചേർന്ന് നടക്കുന്നത് അത് ചിറ്റകോങ്ങിനെ ഒരു പക്ഷേ ഒരു പിന്നെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ചിറ്റകോങ്ങിനെ മോചിപ്പിക്കാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക അതോടൊപ്പം തന്നെ പിന്നെ ദുംപൂർ എന്ന് പറയുന്ന ഈ നമ്മുടെ ഈ ചിക്കനക്കിനോട് ചേർന്ന് നടക്കുന്ന ഒരു പ്രദേശമുണ്ട് ബംഗ്ലാദേശത്തെ ആ സ്ഥലവും കൂടി മോചിപ്പിച്ചെടുത്ത് ബംഗ്ലാദേശിൽ മോചിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ബേ ഓഫ് ബംഗാളിലേക്ക് പിന്നെ ഈസിയായിട്ട് ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ആളുകൾക്ക് ആക്സസ് കിട്ടുന്ന തരത്തിലേക്ക് പിന്നെ ഒരു വഴി തുറക്കുകയും ഈ ചിക്കൻ നെക്കിൻ്റെ പ്രശ്നം അവിടെ പരിഹരിക്കുകയും ചെയ്യും ഏതെങ്കിലും സാഹചര്യത്തിൽ ബംഗ്ലാദേശ് ഒരു യുദ്ധത്തിന് വേണ്ടി ഇന്ത്യയെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിനെ കാത്തിരിക്കുന്നവൻ നഷ്ടമാണ് അതിന് എന്നാണ് ഇത് നമുക്ക് മനസ്സിലാൻ കഴിയുന്നത് അല്ല ഇതിന് പിന്നിൽ പാകിസ്ഥാനാണെന്നു പാകിസ്ഥാൻ്റെ പിന്നെ പരോക്ഷ ബന്ധന ഇക്കാര്യത്തിലുണ്ട് പാകിസ്ഥാൻ മാത്രമല്ല ചൈനയും ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം കാരണം ഇന്ത്യ ഇപ്പോൾ പിന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ വളരെ എന്താണ് പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതത്തെ വികസിത രാജ്യമാക്കി മാറ്റും എന്നുള്ള പ്രതിജ്ഞയോടുകൂടി പോകുന്ന ഒരു സർക്കാരാണ് ഉള്ളത് നമ്മുടെ കയറ്റുമതി വൻതോതിൽ ഉയർന്നു ഈ താരിഫ് പ്രഖ്യാപിച്ചിട്ട് അമേരിക്ക പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ചിട്ട് പോലും നമ്മുടെ കയറ്റുമതിക്കോ നമ്മുടെ വ്യാപാരംഗത്തിനോ ഒരു പ്രശ്നമുണ്ടായിട്ടില്ല കഴിഞ്ഞ ആഴ്ചയിൽ പിന്നെ എട്ട് ശതമാനത്തിന് മേലെ നമ്മുടെ ജി ഉയർന്നു പിന്നെ ലോകത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് വളരുന്ന എക്കോണമിയായിട്ട് രാജ്യം പുരോഗമിക്കുകയാണ് മറ്റ് രാജ്യങ്ങൾക്കൊന്നും ഏഴായിരത്തിലെത്താൻ കഴിയുന്നില്ല അപ്പോൾ ഇന്ത്യയുടെ അഭൂതപൂർവ്വമായ വളർച്ചയെങ്കിൽ വലിയ അസൂയ ഉള്ള ആളാണ് ഈ പിന്നെ ചൈനയും അപ്പുറത്ത് പിന്നെ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇന്ത്യ വളരുന്നതോടൊപ്പം തന്നെ ഇവിടെ ആഭ്യന്തര കലപം കൊണ്ട് ഉണ്ടാക്കണം താല്പര്യം ഇവിടെ അവർക്കുണ്ട് ചൈനയ്ക്ക് അതല്ല ചൈന സമയത്ത് അവർക്ക് നഷ്ടപ്പെടുന്ന മാർക്കറ്റുകൾ ഇന്ത്യ പിടിക്കുന്നുണ്ടോ എന്നൊരു ആശങ്ക അവർക്കുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അവർക്ക് അവരുടെ താല്പര്യം സാമ്പത്തിക താല്പര്യമാണ് ചൈനയ്ക്കുള്ളത് മറ്റവർക്കുള്ളത് ഈ ആഭ്യന്തര കലാപം ഉണ്ടാക്കലാണ് ഈ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഈ പിന്നെ ഈ ബംഗ്ലാദേശിനെ ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ബംഗ്ലാദേശികളെ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ ഒരു പ്രക്ഷോഭത്തിന് വേണ്ടി അവരെ തള്ളിവിടുന്നു സ്വാഭാവികമായിട്ടും അത് ബംഗ്ലാദേശിൻ്റെ നാശത്തിലേക്ക് കലാശിക്കുകയുള്ളൂ ഇന്ത്യ പോലുള്ള രാജ്യമായിട്ട് പിന്നെ മുട്ടാൻ നിന്നാൽ ഇവരെവിടെ നിത്തും എത്തുമെന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാമെന്നുള്ളതേ ഉള്ളൂ സ്വാഭാവികമായിട്ടും മുമ്പ് ഇന്ത്യ രക്ഷിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു രാജ്യമാണ് ബംഗ്ലാദേശ് അതായത് ഇവർ മറന്നുപോവാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഈസ്റ്റ് പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്ന രാജ്യമാണിത് അന്ന് ഈ പിന്നെ ഇന്ത്യ പോയി സഹായിച്ച് പാകിസ്ഥാനെ തോൽപ്പിച്ച് ഓടിച്ച് ബംഗ്ലാദേശ് രൂപീകരിച്ചു കൊടുത്തതാണ് അത് ഈ പുതിയ തലമുറ മറന്നുപോയെന്നൊരു സംശയമുണ്ട് അപ്പോൾ ആ ശേഷി ഭാരത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ കാലത്ത് പറയേണ്ട കാര്യം ഓപ്പറേഷൻ തോൽപ്പിൽ നമ്മൾ കണ്ടതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് കളിക്കുന്നത് തീക്കളിയാണ് ആ ഒരു മറുപടി താമസിയാതെ ഭാരത്തിന് ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക